ജീവിതം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് മാഡം. അടുത്തത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ എത്തും പിടിയും കിട്ടാതിരിക്കുക എന്ന് പറയുമല്ലോ, അക്ഷരാർത്ഥത്തിൽ അത് തന്നെ ഞാനിപ്പോ നേരിടുന്നത്. എനിക്കൊരു കുഞ്ഞ് ജനിച്ചെന്നും അതൊരു മകളാണെന്നും ആ മകള് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ ഞാൻ ഇപ്പോഴറിയുന്നത്. എന്റെ മകള് തന്നെ എന്റെ മുന്നിൽ വന്നു നിന്ന് അവളുടെ അമ്മയെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ നിസ്സഹായായി കേട്ടു നിൽക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ. ഒരുതരം ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥ. മുമ്പൊക്കെ ഇത്തരം സാഹചര്യത്തിൽ എനിക്കൊരു ഉപദേശം തേടിത്തരാൻ സിദ്ധാർത്ഥൻ സാറുണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല. എനിക്കിതൊക്കെ ഇപ്പൊ തുറന്നു സംസാരിക്കാൻ പ്രഭ മാഡം മാത്രമേ ഉള്ളൂ. എന്നെ ഒന്ന് സഹായിക്കുവോ മാഡം? ഞാൻ എന്ത് ചെയ്യണം? മന്ത്രിസ്ഥാനം രാജിവെക്കണോ? രാഷ്ട്രീയം എന്നേക്കുമായി അവസാനിപ്പിക്കണോ? ഒന്നും അറിയില്ല എനിക്ക്. തനുജിയും ചന്ദ്രമതിയും മാഡവും എല്ലാവരും മാറി മാറി കുറ്റപ്പെടുത്തുമ്പോ ആരോടും ശരിക്കൊരു ഉത്തരം പോലും പറയാതെ പതറി നിൽക്കാൻ ഞാൻ. ഓരോരുത്തരും കരുതും ഞാൻ മറ്റേയാളുടെ ഭാഗത്താണെന്ന്. സത്യത്തിൽ ഞാൻ എന്റെ ഭാഗത്ത് പോലും അല്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഒന്നും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ.
മിനിസ്റ്ററുടെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാവും. പലവട്ടം ഞാൻ മിനിസ്റ്ററെ കാണാൻ വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ വ്യക്തമായി മാഡത്തോട് ദേവികയുടെ കാര്യങ്ങൾ സംസാരിച്ചു. ആ സമയത്തൊക്കെ മാഡം നല്ല മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മറ്റൊരു മാർഗവുമില്ലായിരുന്നു.
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യണം? മാഡം തന്നെ ഒന്ന് പറഞ്ഞു തരൂ.
മിനിസ്റ്ററുടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന് വേണ്ടിയാണ് എന്നെ വിളിച്ചതെങ്കിൽ സഹായിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
മാഡത്തിന്റെ അതേ അവസ്ഥയിലാ ഞാനും. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ മാഡം എത്രയും പെട്ടെന്ന് ഇതിനൊരവസാനം കൊണ്ടുവന്നേ പറ്റൂ. അതിന് മാഡം തന്നെ വിചാരിക്കണം. ഉത്തരങ്ങൾ മാഡം തന്നെ കണ്ടെത്തുകയും വേണം.